ഒരു അധ്യയന വർഷത്തിൻ്റെ തൊട്ടടുത്ത് നമ്മളിങ്ങനെ എത്തി നിൽക്കുകയാണ്. ജൂൺ 1 അല്ലെങ്കിൽ ഒരു അധ്യയന വർഷം തുടങ്ങുന്ന ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ അടുത്ത ദിവസത്തെ പത്രങ്ങൾ അല്ലെങ്കിൽ ടെലിവിഷൻ വാർത്തകൾ ഒക്കെ ഇങ്ങനെ എടുത്തു പരിശോധിക്കുമ്പോൾ നമ്മൾ സാധാരണ കാണാറുള്ളൊരു ചിത്രമുണ്ട്. സ്കൂളിലേക്ക് ആദ്യമായി അഡ്മിഷൻ എടുത്ത ആദ്യത്തെ തൻ്റെ സ്കൂൾ ജീവിതത്തിലേക്ക് നടന്നെടുക്കുന്ന കുട്ടികൾ, ഒരുപക്ഷെ രക്ഷിതാവ് കുട്ടിയെ സ്കൂളിലാക്കി തിരിച്ചു പോരുമ്പോൾ ആ രക്ഷിതാവിൻ്റെ കൂടെ പോകാൻ കരയുന്ന കുട്ടിയുടെ ചിത്രങ്ങൾ, ഇങ്ങനെ കുറേ കൗതുകകരമായ കുറേ ചിത്രങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് ഒരു കുട്ടി പോകുമ്പോൾ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരു സ്കൂൾ ബാഗ് വാങ്ങിച്ചു കൊടുക്കുക, ആവശ്യത്തിന് പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, യൂണിഫോം നൽകുക, പിന്നെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുക, അവിടെ എത്തിക്കുക. ഇതിനൊക്കെ അപ്പുറം ചില പരിഗണനകൾ, ചില കൺസേൺസ് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും ചിന്തയിൽ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഉത്കണ്ഠ ഒരുപക്ഷെ കുട്ടിക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകും. എനിക്ക് നമ്മുടെ ഒന്നാമത്തെ ഒരു ചർച്ച എനിക്ക് തോന്നുന്നു സാർ, പിന്നെ ഒരു 5 ലക്ഷത്തോളം കുട്ടികൾ ഒരു വർഷം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സ്കൂളിലേക്ക് ഓരോ വർഷം അഡ്മിഷൻ എടുത്ത് അവർ സ്കൂളിൽ പ്രവേശനം നേടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാഥമികമായ ഒരു രക്ഷിതാവ് എന്ന നിലയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടി വരിക?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്ഹാബി വസല്ലമ. അമ്മാ ബഅദ്. നല്ലൊരു അധ്യയന വർഷം എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്നതുപോലെ തുടക്കത്തിൽ നിഷാദ് സലഫി പറഞ്ഞതുപോലെ കരയുന്ന കുട്ടികളുടെ മുഖമാണ് നമ്മളൊക്കെ സാധാരണ ജൂൺ 1 കഴിഞ്ഞാലുള്ള പിറ്റേ ദിവസത്തെ പത്രങ്ങളിലൊക്കെ കാണാറുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 3.5 വർഷത്തെ മാത്രം ലോകപരിചയമുള്ള കുട്ടികളെയാണ് നമ്മൾ സ്കൂളിലേക്ക് വിടുന്നത്. വളരെ സുരക്ഷിതമായ ഒരു ലോകത്ത് ജീവിച്ചിരുന്ന അവരെ അരക്ഷിതമായൊരു ലോകത്തേക്ക് നമ്മൾ പറഞ്ഞു വിടുകയാണ്.
പരിചിതമായ മുഖങ്ങളുണ്ടായിരുന്നൊരു ലോകത്തിൽ നിന്ന് അപരിചിതമായ മുഖങ്ങളുടെ ഒരു ലോകത്തിലേക്ക് അവരെ പറഞ്ഞു വിടുകയാണ്. ചെറിയ ഒരു വീടിനകത്തുള്ള കുറഞ്ഞ മെമ്പേഴ്സ് മാത്രമുണ്ടായിരുന്ന ഒരു ലോകത്ത് നിന്ന് ഒരു വലിയ ക്രൗഡ്, ഒരുപാട് ആളുകളുള്ളൊരു ലോകത്തേക്ക് അവരെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ സാധാരണ പറയാറുള്ളൊരു ആങ്സൈറ്റി ഡിസോർഡർ ഇവരെ സംബന്ധിച്ചോളം സ്വാഭാവികമായിട്ടുണ്ടാകും. ആ പർട്ടിക്കുലറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേഷൻ ഡിസോർഡർ എന്ന് പറയും. അതായത് ആ ലോകത്തു നിന്ന് അവരെ മാറ്റുന്നതിലൂടെ ഉണ്ടാകുന്ന ഒരു ഡിസോർഡർ അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഡിസോർഡർ. അപ്പോൾ ഇത് സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. വലിയ ആളുകളെ സംബന്ധിച്ചോളം ഉണ്ടാകാം. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചോളം ഈ സമയത്ത് അവർക്കുണ്ടാകുന്നത്, ഒരു ഉദാഹരണത്തിന് ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ട്രാപ്ഡ് ആകുമോ, പിന്നെ എനിക്ക് തിരിച്ചു പോരാൻ പറ്റൂലേ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ വരൂലേ, എന്നെ കൊണ്ടുപോകൂലേ, അവിടെ വെച്ച് വല്ല അപകടങ്ങളൊക്കെ സംഭവിക്കുമോ, തട്ടിക്കൊണ്ടു പോകുമോ, ഇങ്ങനെ പലതരത്തിലും കുട്ടി കേട്ട മനസ്സിലാക്കിയ നമ്മുടെയൊക്കെ സംസാരത്തിൽ നിന്ന് പലപ്പോഴായിട്ട് കുട്ടി പെറുക്കിയെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും.
പ്രത്യേകിച്ച് കുറേ കഥകൾ ഇങ്ങനെ കേട്ടു വെച്ചതുണ്ടാവും.
അതെ അതെ, പലപ്പോഴും നമ്മൾ പറയാൻ പാടില്ലാത്ത, കുട്ടിയെ കേൾപ്പിക്കാൻ പാടില്ലാത്ത പലതൊക്കെ കുട്ടിയുടെ മുമ്പിൽ വെച്ചാണ് നമ്മൾ സംസാരിക്കുക.
ആ,
നമ്മൾ പലപ്പോഴും അറിയാറില്ല കുട്ടിയിൽ നിന്ന് പലതും പെറുക്കിയെടുക്കുന്നുണ്ട്, സ്വാംശീകരിക്കുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ.
അങ്ങനെ കുട്ടി മെനഞ്ഞെടുത്തൊരു ലോകമുണ്ടാകും, പുറത്തൊരു ലോകം. ആ ലോകത്തെക്കുറിച്ചാണ് കുട്ടി ഭയപ്പെടുന്നത് യഥാർത്ഥത്തിൽ. അവിടേക്കാണ് കുട്ടി പോകാൻ ശ്രമിക്കുന്നത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാലും ശരി, അവിടുത്തെ ഒരു സാഹചര്യം വ്യത്യസ്തമാണ്. നമ്മൾ അഡാപ്റ്റേഷൻ ഇഷ്യൂ എന്നാണ് പറയുക. ആ ഒരു സാഹചര്യവുമായിട്ട് ഇണങ്ങാനുണ്ടാകുന്ന ബുദ്ധിമുട്ട്. കാരണം അവിടെ അന്തരീക്ഷം വ്യത്യസ്തമാണ്,
പുതിയ സാഹചര്യത്തോട് ഇണങ്ങിച്ചേരാനുള്ള ബുദ്ധിമുട്ട് അല്ലേ?
ബുദ്ധിമുട്ട്. കാരണം അതെ അതെ, കാരണം അവിടെ ചെല്ലുമ്പോൾ അവിടെ നമ്മളൊരു ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് അവിടെ എന്താണ് ഒരാൾ നിൽക്കുന്നുണ്ട്.
അഡാപ്റ്റേഷൻ ഇഷ്യൂ. അതെ.
അതുപോലെ കുറേ കുട്ടികൾ, ഈ കുട്ടികൾ പലരും ഇതേപോലെ കരയുകയോ അല്ലെങ്കിൽ ആകെ ബേജാറോടെ അന്താളിപ്പോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയോ ചെയ്യണം.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു ലോകത്ത് എത്തിപ്പെടുമ്പോൾ അതിനോടിണങ്ങാൻ പ്രയാസമുണ്ടാകും. പിന്നെ മാത്രമല്ല, കുട്ടികളുടെ ഒരു റൂട്ടീൻ മാറുകയാണ്. അവിടെ കുട്ടിക്ക് ഇരിക്കണം, ചില പ്രത്യേക രീതിയിലൊക്കെ എന്താണ് ചില നിയമങ്ങൾ പാലിക്കണം, 4 ചുമരുകൾക്കുള്ളിലാണ് കുട്ടിയാകാൻ പോകുന്നത്. ടൈം സ്ട്രക്ചർ കുറച്ച് കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും, കുട്ടിയുടെ ടൈം സ്ട്രക്ചർ എന്ത് ചെയ്യും, മാറും. അപ്പോൾ ഇതിനോടൊക്കെ ഇണങ്ങാൻ കുട്ടിക്ക് ഒരു പ്രയാസം നേരിടും. പലപ്പോഴും നമുക്കറിയാം കുട്ടികളെ സംബന്ധിച്ചോളം ഉണ്ടാകുന്ന ഒരു വലിയ പ്രയാസമാണ്. ഇപ്പം നമ്മളൊക്കെ കുട്ടികൾ ചിലപ്പോൾ 8 മണി വരെയോ 9 മണി വരെയൊക്കെ ഉറങ്ങിയിരുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ആ ഒരു സ്ലീപ്പിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ലീപ്പ് സൈക്കിൾ ഡിസോർഡർ എന്ന് പറയും.
അതെ.
അവർക്കൊരു സ്ലീപ്പ് സൈക്കിൾ ഉണ്ടാകും.
ആഹാ.
ആ സ്ലീപ്പ് സൈക്കിൾ മാറുന്നതോടെ അത് ഒരു ഡിസോർഡർ ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു കുട്ടിയുടെ തുടർന്നുള്ള ദിവസങ്ങളിലടക്കം ചില ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും.
അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് കുട്ടിയെ തയ്യാറെടുപ്പിക്കുക എന്ന് പറയുന്നത് ഈ സ്കൂളിലേക്ക് പോകുന്ന സമയമാകുമ്പോഴേക്ക് അതിനുവേണ്ടി പ്രിപ്പയർഡ് ആക്കുക എന്നുള്ളതാണ് ഒരു പാരൻറ്റിനെ സംബന്ധിച്ചോളം ഈ ഒരു സമയത്ത് അവർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.